ഇതാണ് പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ കുളം. എൻ്റെ ബാല്യകാല സ്മരണകളിൽ ഏറ്റവും കൂടുതൽ ഓർമ്മിക്കപ്പെടുന്ന ഒരു ഏട് എന്ന് വേണേൽ പറയാം. അവിടെ നിന്നാണ് ഞാൻ നീന്താൻ പഠിച്ചത്. ഇതാണ് ആൽമരം. ഏറ്റവും പഴക്കം ചെന്നതാണ്. നല്ല എന്താ പറയുക അറ്റ്മോസ്ഫിയറാണ് ഇവിടെയൊക്കെ വന്നിരിക്കുമ്പോൾ. പണ്ട് വൈകുന്നേരത്ത് അമ്പലത്തിൽ വരുമ്പോഴേ ഇതിൻ്റെ തൂങ്ങിക്കിടക്കുന്ന ഓരോ വേരുകളുണ്ടാവും. അതിന്മേലെ പിടിച്ച് ഊഞ്ഞാലാട്ടം നടത്തും ഞങ്ങളെല്ലാവരും, കുട്ടികളെല്ലാവരും കൂടിയിട്ട്. നല്ല രസമാണ്, നല്ല അനുഭവമാണ്. ആ അതൊക്കെ ഒരു കാലം. അങ്ങനെ അമ്പലത്തിലെത്തി. ഇതാണ് പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഭൂതത്താറിനെ കുടിയിരുത്തിയിരിക്കുന്ന സ്ഥലത്ത് ഉള്ള എലിഞ്ഞിമരം. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പൂക്കാറുണ്ട്, പക്ഷേ അത് കായ്ക്കാറില്ല. പയ്യൻ്റെ ഊര്, അതാണ് പയ്യന്നൂർ. പയ്യൻ എന്ന് ഉദ്ദേശിക്കുന്നത് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയെയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കരിങ്കല്ലിൻ്റെ ഉപയോഗം വളരെ കുറവാണ്. അധികവും കല്ലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കൊടിമരമോ കൊടിയേറ്റമോ അങ്ങനെയുള്ള ഒരു ആനപ്പുറത്ത് എഴുന്നള്ളത്തോ അങ്ങനെയുള്ളതൊന്നും ഈ അമ്പലത്തിൽ ഉണ്ടാവാറില്ല. വൃശ്ചിക സംക്രമത്തോടു കൂടി തുടങ്ങുന്ന ആരാധനാ മഹോത്സവം പതിനാറ് ദിവസം നീണ്ടു നിൽക്കുന്നു. ഉപദേവന്മാരായിട്ട് കന്യാഭഗവതി, ശാസ്താവ്, ഗണപതി എന്നിവരൊക്കെയാണുള്ളത്. കൂടാതെ ക്ഷേത്രത്തിനടുത്ത് സർപ്പക്കാവും ഉണ്ട്. പരശുരാമനാണ് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയെ ഇവിടെ പയ്യന്നൂർ പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ക്ഷേത്രത്തിന് അകത്ത്, അതായത് ചുറ്റുമതിലിനുള്ളിലുള്ള ഒരു കുളമാണ്. അതിപ്പോൾ കിണറാക്കി. താരകാസുരനെ നിഗ്രഹിച്ച ശേഷമുള്ള ഭാവത്തിൽ കിഴക്കോട്ട് മുഖമായിട്ടാണ് ആറടി ഉയരത്തിൽ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി സുബ്രഹ്മണ്യ സ്വാമിയെ കുടിയിരുത്തിയിരിക്കുന്നത്. പയ്യന്നൂർ പെരുമാൾ എന്ന് അറിയപ്പെടുന്ന ഈ പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തെ ഉത്തര കേരളത്തിലെ പഴനി എന്ന് അറിയപ്പെടുന്നു. ഒരുപാട് ഓർമ്മകൾ ഉള്ള ഒരു അമ്പലമാണ് പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. മെയിനായിട്ട് ഓർമ്മ വരുന്നത് അപ്പംകുഴം എന്നുള്ളൊരു വഴിപാടാണ്. അതുപോലെ തന്നെ കളഭച്ചാർത്ത്, കളഭം, അതും ഒരുപാട് ദിവസം നീണ്ടു നിൽക്കുന്നതാണ്. ചിലപ്പോൾ ഓരോരാളായി വഴിപാടായിട്ട് അപ്പംകുഴം നടത്താറുണ്ട്. ആ സമയങ്ങളിൽ ഞങ്ങൾ വൈകുന്നേരം ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ കുട്ടികളെല്ലാവരും കൂടി, കുട്ടികൾ മാത്രമല്ല മുതിർന്നവരും ഉണ്ടാവും, അവരെല്ലാവരും കൂടി ഇങ്ങനെ ക്യൂ നിൽക്കും, അമ്പലത്തിൻ്റെ പുറത്ത് വരെ എത്തും. എന്ത് രസമാണ് അതൊക്കെ ആലോചിക്കാൻ. അതുകൂടാതെ കർക്കിടക മാസത്തിലെ രാമായണ പാരായണ സമയത്ത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പാരായണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രസാദം ഉണ്ട്, അവിൽ കുഴച്ചത്. അത് മേടിക്കാനായിട്ട് പോവും. അങ്ങനെ ഓർത്തെടുക്കാൻ ഒരുപാട് നല്ല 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 നിമിഷങ്ങൾ ഉണ്ട് പയ്യന്നൂർ അമ്പലത്തിനെ കുറിച്ച് പറയാൻ. അധികം നീട്ടണില്ല. Thanks for watching.